മാനത്ത് കാർമേഘം ഉരുണ്ടുകൂടുന്നതോടെ മനസ്സിൽ ആശങ്ക പേറുന്നവരാണ് മൂന്നാർ അന്തോണിയാർ നഗറിലെ കുടുംബങ്ങൾ. മഴ കനക്കുന്നതോടെ ഇവിടെ മണ്ണിടിച്ചിൽ ഭീഷണി രൂപം കൊള്ളുന്നതാണ് കുടുംബങ്ങളെ വലയ്ക്കുന്ന പ്രധാന പ്രശ്നം. ഓരോ മഴക്കാലത്തും ഇവർ വീട് വിട്ട് സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറി താമസിക്കേണ്ടി വരുന്നു. ഇത്തവണയും ഇതിന് മാറ്റമുണ്ടായിട്ടില്ല. ഇനിയെങ്കിലും തങ്ങളുടെ പുനരധിവാസം സാധ്യമാക്കണമെന്നാണ് ഇവരുടെ ആവശ്യം.
രണ്ടായിരത്തി അഞ്ച് ജൂലൈ ഇരുപത്തിയഞ്ചിന് അന്തോണിയാർ നഗറിൽ മണ്ണിടിച്ചിലുണ്ടായി. ആറ് വീടുകൾ പൂർണ്ണമായി തകരുകയും നാലു പേരുടെ ജീവൻ നഷ്ടമാവുകയും ചെയ്തു. അന്നു തൊട്ട് ഇങ്ങോട്ട് ഓരോ മഴക്കാലത്തും അന്തോണിയാർ നഗറിലെ കുടുംബങ്ങളുടെ മനസ്സിൽ ആശങ്ക നിറയും. മണ്ണിടിയുമോ എന്ന ഭയമാണ്. മഴ കനത്തു പെയ്യുന്നതോടെ സുരക്ഷിത ഇടത്തേക്ക് മാറണമെന്ന അധികൃതരുടെ പതിവ് നിർദ്ദേശമെത്തും. മറ്റു മാർഗങ്ങളില്ലാത്തതിനാൽ ഓരോ മഴക്കാലത്തും വീട് വിട്ട് കുടുംബങ്ങൾ സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറി താമസിക്കും. ഈ മഴക്കാലത്തും അന്തോണിയാർ നഗറിലെ കുടുംബങ്ങളുടെ ആശങ്കയ്ക്കും ദുരിതത്തിനും കുറവൊന്നും ഉണ്ടായിട്ടില്ല.
மேலே மண் இடிஞ்சு சொல்லி சிக்னல் வந்திருக்குது. அதனால காலையில் வில்லேஜில் வந்து ஒரு மணி நேரத்துக்குள்ளே நீங்கள் இங்கேருந்து மாறி நீங்கள் கேம்புனா கேம்புக்கு வரணும், இல்லைன்னா சொந்த பந்தங்க வீட்டுக்கு போங்கன்னு சொல்லியிருக்கிறாங்க. கேம்புக்கு வரும்போது எல்லாரும் அவங்கவுங்களோட ரேஷன் கார்டு, ஆதார் கார்டு, உங்களுக்கு அத்தியாவசிய தே- தேவைக்கூடிய எல்லா பொருளும், உங்கள் துணிமணியாக இருக்கட்டும், கம்பளி, மற்ற எல்லா காரியங்களும் கையில் கொண்டுட்டு வரணும்னு சொல்லியிருக்கிறாங்க. திடீர்னு திடீர்னு சொல்லிட்டாங்க. இந்த பாருங்க, எல்லாம் நாங்கள் அறக்க பறக்க அங்கே பிறப்பிட்டு இருக்கோம். ஆனால் நிறைய பேர் கேம்புக்கு வரக்கு இஷ்டம் இல்லைன்னு சொல்லிட்டாங்க. ஏன்னா இது இருபதாவது வருஷம் பிறந்துருச்சு. இது வரைக்கும் எங்களுக்கு எந்த ஒரு நடவடிக்கையும் இது வரைக்கும் நட நடைபெறலை.
മണ്ണിടിച്ചിൽ ദുരന്തത്തിന് ശേഷം അമൃത ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നേതൃത്വത്തിൽ അന്തോണിയാർ നഗറിൽ ദുരന്ത മുന്നറിയിപ്പ് സംവിധാനം സ്ഥാപിച്ചു. മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശത്തു നിന്നും കുടുംബങ്ങളെ മറ്റൊരിടത്തേക്ക് മാറ്റി പാർപ്പിക്കണമെന്ന ആവശ്യം കഴിഞ്ഞ കുറേ കാലങ്ങളായി നിലനിൽക്കുന്നു. പക്ഷേ ഇന്നും അക്കാര്യത്തിൽ കാര്യമായ പുരോഗതിയൊന്നും ഉണ്ടായിട്ടില്ല. മഴ കനത്തതോടെ ഇത്തവണയും അന്തോണിയാർ നഗറിലെ പത്തോളം കുടുംബങ്ങൾ വീടുപേക്ഷിച്ച് സുരക്ഷിത ഇടത്തേക്ക് മാറിക്കഴിഞ്ഞു. മണ്ണിടിച്ചിൽ ദുരന്തമുണ്ടായി ഒപ്പമുണ്ടായിരുന്ന നാലു പേരെ നഷ്ടമായിട്ട് രണ്ട് പതിറ്റാണ്ട് പൂർത്തീകരിക്കാൻ ദിവസങ്ങൾ മാത്രം അവശേഷിക്കുന്നുള്ളൂ. പക്ഷേ ഇനിയും തങ്ങളുടെ ജീവന് സുരക്ഷിതത്വം നൽകാൻ പോന്ന ഇടപെടൽ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകാത്തതിൽ വലിയ അമർഷം ഈ കുടുംബങ്ങൾക്കുണ്ട്. News bureau, Adimali.